റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ സാമ്പത്തിക സേവന വിഭാഗമായ Jio Financial ലിമിറ്റഡ് ഭവന വായ്പകൾ നൽകാൻ ഒരുങ്ങുന്നു. പദ്ധതി അവസാന ഘട്ടത്തിലാണെന്ന് കമ്പനി പറഞ്ഞു. കമ്പനിയുടെ ആദ്യ പൊതുവാർഷിക യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനിയായ ജെഎഫ്എൽ വസ്തുവകകൾക്കും സെക്യൂരിറ്റികൾക്കുമുള്ള വായ്പകൾ അവതരിപ്പിക്കാനും ഒരുങ്ങുകയാണ്. Supply chain financing, mutual fund വായ്പകൾ, ഉപകരണ ധനസഹായത്തിനുള്ള ഇന്റർപ്രൈസ് സൊല്യൂഷനുകൾ എന്നീ കമ്പനി ഇതിനകം പുറത്തിറക്കിയിരുന്നു. ബീറ്റ മോഡലുള്ള ജെഎഫ്എല്ലിന്റെ ജിയോ ഫിനാൻസ് ആപ്പ് മെയ് 30-ന് പുറത്തിറക്കിയിരുന്നു. ഇതിനോടകം 1 ദശലക്ഷത്തിലധികം പേരാണ് ആപ്പ് ഡൗൺലോഡ് ചെയ്തത്. മ്യൂച്വൽ ഫണ്ട് വായ്പകൾ, സേവിംഗ്സ് അക്കൗണ്ട്, UPI ബില്ലടവുകൾ, ഡിജിറ്റൽ ഇൻഷുറൻസ്, റീചാർജ് എന്നീ സേവനങ്ങൾ ഇപ്പോൾ തന്നെ ആപ്പിൽ ലഭ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജറായ ബ്ലാക്ക് റോക്കുമായുള്ള സംയുക്ത സംരംഭം ലോകോത്തര നിക്ഷേപ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ജിയോ ഫിനാൻഷ്യൽ സർവീസിനെ സഹായിക്കുമെന്ന് കമ്പനിയുടെ എംഡിയും സിഇഒയുമായ ഹിതേഷ് സെഥിയ വ്യക്തമാക്കി. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ പ്രധാന നിക്ഷേപ കമ്പനിയായ Jio Financial services നിക്ഷേപം, ധനസഹായം, insurance broking, payment bank, payment aggregator, payment gateway എന്നീ സേവനങ്ങളാണ് നൽകുന്നത്. അതിനിടെ ജിയോ ഉപഭോക്താക്കൾക്ക് 100 GB cloud storage സൗജന്യമായി ലഭ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ച് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി. റിലയൻസിന്റെ 47-ാമത് വാർഷിക പൊതുയോഗത്തിലാണ് മുകേഷ് അംബാനി നിർണായക പ്രഖ്യാപനം നടത്തിയത്. Welcome offer എന്ന നിലയിലാണ് ഉപയോക്താക്കൾക്ക് 100 GB സൗജന്യ ക്ലൗഡ് സ്റ്റോറേജ് സേവനം നൽകുകയെന്നും കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ ജിയോ ലോകത്തിലെ ഏറ്റവും വലിയ ഡേറ്റാ കമ്പനിയായി മാറിയെന്നും അംബാനി പറഞ്ഞു. ജിയോ ഉപയോക്താക്കൾ പ്രതിമാസം ശരാശരി 30 GB ഡേറ്റയാണ് ഉപയോഗിക്കുന്നത്. ജിയോ ഉപയോക്താക്കൾക്ക് ഇനി മുതൽ അവരുടെ ഫോണിലെ ഫോട്ടോയും വീഡിയോയും ഡോക്യുമെന്റ്സുകളും സൂക്ഷിക്കാനായി 100 GB cloud storage സൗകര്യം സൗജന്യമായി ലഭിക്കുമെന്നും അംബാനി വ്യക്തമാക്കി. ക്ലൗഡ് സ്റ്റോറേജ് സൗകര്യം ലഭ്യമാകുന്നതോടെ മെമ്മറി കുറവായതിനാൽ ഫോൺ ഹാങ് ആവുന്നതുപോലെയുള്ള ഉപയോക്താക്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി റിലയൻസ് വലിയ ടെക് കമ്പനിയായി പരിണമിക്കുന്നതിനെക്കുറിച്ചുള്ള സൂചനകളും മുകേഷ് അംബാനി നൽകി. അതിനുള്ള ചാലകശക്തിയാകും ജിയോ എന്നും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് നൽകുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും ഓഹരി ഉടമകളുടെ വാർഷിക പൊതുയോഗത്തിൽ അംബാനി പറഞ്ഞു. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജിയോ ഫോൺ കോൾ എന്ന പുതിയ സേവനം അവതരിപ്പിക്കുമെന്നും ഇതുവഴി ഉപയോക്താക്കൾക്ക് അവരുടെ ഫോൺ സംഭാഷണങ്ങൾ ജിയോ ക്ലൌഡിൽ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാനും എപ്പോൾ വേണമെങ്കിലും ആക്സസ് ചെയ്യാനും ട്രാൻസ്ക്രൈബ് ചെയ്യാനും മറ്റു ഭാഷകളിലേക്ക് മൊഴിമാറ്റാനും കഴിയുമെന്നും മുകേഷ് അംബാനി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സേവനം ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കുന്ന സ്ഥാപനമാവുകയാണ് റിലയൻസിന്റെ ലക്ഷ്യമെന്നും ഇതിനായി AI ready data സെന്ററുകൾ ഗുജറാത്തിലെ ജാംനഗറിൽ വൈകാതെ പ്രവർത്തനം തുടങ്ങുമെന്നും മുകേഷ് അംബാനി വ്യക്തമാക്കി. മനുഷ്യവർഗം അഭിമുഖീകരിച്ചിരിക്കുന്ന നിരവധി സങ്കീർണ പ്രശ്നങ്ങൾ AIയുടെ വരവോടെ അനായാസം നിർവഹിക്കാനാകുമെന്നും മുകേഷ് അംബാനി പറഞ്ഞു. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയെ പിന്തള്ളി അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി വീണ്ടും ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനെന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിനിടയിൽ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിലാണ് 11.6 ലക്ഷം കോടി ആസ്തിയുമായി ഗൗതം അദാനിയും കുടുംബവും ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത്. 2024 ജൂലൈ 31 വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് ഹുറൂൺ പട്ടിക തയ്യാറാക്കിയത്. 10.34 ലക്ഷം കോടി രൂപ ആസ്തിയുമായി മുകേഷ് അംബാനിയും കുടുംബവും രണ്ടാമതാണ്. ഒരു വർഷത്തിനിടെ അദാനി കുടുംബത്തിന്റെ ആസ്തിയിൽ 95% വളർച്ചയുണ്ടായി. അംബാനി കുടുംബത്തിന്റെ ആസ്തി വളർച്ച 25%-വും HCL group സാരഥി ശിവ് നാടാരും കുടുംബവുമാണ് 3.14 ലക്ഷം കോടി രൂപ ആസ്തിയുമായി മൂന്നാം സ്ഥാനത്ത്. സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ മേധാവി സൈറസ് എസ് പൂനാവാലയും കുടുംബവുമാണ് 2.89 ലക്ഷം കോടിയുമായി നാലാം സ്ഥാനത്തുള്ളതും. News desk, Keralakaumudi.